പിന്നെ ഈ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് വർക്ക് നെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നെറ്റുകളാണ്. നെറ്റും പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ലേസും പിന്നെ നമ്മൾ ക്രോപ്പ് ടോപ്പൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വയറിൻ്റെ മേലക്കൊക്കെ ലേസ് വെച്ച് കൊടുക്കൂലേ, അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നെറ്റും ഇതിൻ്റെ പ്ലെയിൻ നെറ്റ് വേണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ. ഇതിനൊക്കെ പ്ലെയിൻ നെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒപ്പം ഞാനതിൻ്റെ ഒപ്പം കാണിച്ചിട്ടില്ല, ഒപ്പം വേണമെന്നുണ്ടെങ്കിൽ തരാം. ഇതൊക്കെ ഇങ്ങനെ വയറിൻ്റെ മേലൊക്കെ കുട്ടികൾക്ക് ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് കളറുകളൊക്കെ ആ കളർ തന്നെ കേട്ടോ. ലാവൻഡർ, ഇതൊരു ലാവൻഡർ പോലുള്ളതാണ്, മറ്റേതൊരു പിങ്ക് പോലുള്ളതാണ്. ഈ ലേസിന് നെറ്റിന് 220-ഉം ലേസിന് ഇത് 120-ൻ്റെ ലേസാണ്. മറ്റേത് ആദ്യം കാണിച്ചത് 180-ൻ്റെ ലേസാണ്, ഇത് 120ആണ്. വേഗം വേഗം ഞാൻ പറയാണ് കേട്ടോ. ഇതൊക്കെ 120-ൻ്റെ ലേസാണ്. ഇത് കുട്ടികൾക്ക് പറ്റുന്ന ലേസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതൊരു 57 ലേസാണ്. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, പറ്റൂല. ഇത് വേഗം വേഗം വീഡിയോ ഞാൻ ചുരുക്കി ചുരുക്കി ചെറുതാക്കി, പെട്ടെന്ന് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചെറുതാക്കി. ഞാൻ ലതിയുടെ കാര്യം പറയാനായിരുന്നു. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ലേസുമാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോയില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല തോന്നണല്ലേ. ഇതിലൊരു എത്ര കളറുണ്ട് കേട്ടോ, 5-6 കളറുണ്ട് നെറ്റ്. ലേസുകളും 2-3-4 കളറുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ബോറടിക്കണ്ട, നോമ്പല്ലേ, അപ്പോൾ ഇരുന്ന് കാണാനൊന്നും വയ്ക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചുരുക്കിയാക്കി അതാണ് കേട്ടോ. ലേസ് കണ്ട ഇതിന് 130 ഈ ലേസിന്. ഞാൻ കുറേ സബ്സ്ക്രൈബർ പോയിട്ടുണ്ട് ഞാനില്ലേ ഇതിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച കാരണം കൊണ്ട്. അതല്ലാതെ പാവാണ് കേട്ടാ. അത് വെച്ചിട്ട് നിങ്ങൾ സബ്സ്ക്രൈബർ ഒന്ന് പോവല്ലേ, അത് പാവാണ്. നമ്മൾക്ക് നമ്മളെ സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കാനില്ല. പക്ഷെങ്കിലും എന്താണ് നമ്മൾ ഒരാളെ നമ്മളെ കൈ കൊണ്ട് സഹായിച്ചിട്ട് നന്നായി എന്ന് പറയുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ. നമ്മളെ കയ്യിൽ കൈ കൊടുക്കാനുള്ളതൊന്നുമില്ല. അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എന്നാൽ ഇതിൽ കൂടെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചാനലും കൂടി ഒന്ന് അങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് അവളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത് കേട്ടോ. പാവാണ്. കുറേ ദിവസമായി എൻ്റെ അടുത്ത്. ഇപ്പം കട തുടങ്ങണതിൻ്റെ മുന്നേ ഇതാണ്. ഇതൊക്കെ നല്ല ലേസുകളാണ് കേട്ടോ. അത് ഹാങ്ങിങ് അല്ല, അതിന് 57 ആണ്. എന്താ ഇതൊരു ജിമ്മിച്ചുവിൻ്റെ നെറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഥ പറയാനുള്ള നേരമില്ല കേട്ടോ, കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു.
നിങ്ങൾ സബ്സ്ക്രൈബർ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവല്ലേട്ടാ. എന്താ വെച്ചെങ്കിൽ പാവം പിടിച്ചൊരു പെൺകുട്ടിയാണത്. എന്തെങ്കിലും ഒരു സഹായം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത്. എന്നിട്ട് അവളുടെ വീഡിയോയും കൂടി എന്റെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവൾക്ക് കിട്ടിയാലോ വിചാരിച്ചിട്ടാണ്.
ഞാൻ ശമ്പളത്തിന് തന്നെ നിർത്തിയിരിക്കണത്, മാസം മാസം ശമ്പളം കൊടുത്തിട്ട് തന്നെ നിർത്തിയിരിക്കണത്. പക്ഷെ എന്നാലും യൂട്യൂബ് ചാനൽ, അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലൊന്നും ആവണില്ല ചേച്ചി, എനിക്കൊന്ന് എന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനും പറഞ്ഞിട്ടാണ് എന്റെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് എന്റെ ചാനൽ കൂടി കാണിച്ചു കൊടുത്തോ, അപ്പോൾ എന്റെ ചാനലങ്ങനെ സബ്സ്ക്രൈബർ ആയിക്കോളും എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് കുറേ മുന്നേ പറയാൻ തുടങ്ങിയത് അവൾ, ചേച്ചി കടയിലേക്ക് വരട്ടെ വരട്ടെ, ഞങ്ങൾ ഈ കട സ്റ്റിച്ചിങ്ങിന്റെ കട ഓപ്പൺ ആക്കണതിന്റെ മുന്നേ ചോദിച്ചു ചോദിച്ച് ചോദിച്ചിട്ട് എന്നും ചോദിക്കും അവൾ. ഞങ്ങൾക്ക് കട സെറ്റാവാത്ത ടെൻഷൻ, കുറേ കടങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടും പിന്നെയും കട ഒന്നും ആവണില്ല, പണ്ടങ്ങളെല്ലാം പണയം വെച്ചിട്ടും പിന്നെയും ഒന്നും ആവണില്ല. അപ്പോൾ എന്താണ് നമുക്ക് കട സെറ്റാവാത്തതിന്റെ ടെൻഷൻ, അവൾക്ക് കടയിലേക്ക് വരാത്ത ടെൻഷൻ, അങ്ങനെയൊക്കെ ആയിരുന്നിട്ടാ. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ് ഞാൻ കട സെറ്റായാൽ വിളിക്കാം ലതി, ഞാൻ സെറ്റാവട്ടെ എന്നിട്ട് വിളിക്കാം. എന്താ വെച്ചെങ്കിൽ നമ്മളെ മറ്റേ ചെറിയ കടയിലേക്ക് വരണം എന്നായിരുന്നു അവൾക്ക് ഇതുണ്ടായിരുന്നത്, ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ ചെറിയ കടയിൽ ഞാനും മോനും തന്നെ കൂടുതലായിരുന്നു. ഞാനും മോനും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരാളും കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നിൽക്കാനും ഇരിക്കാനും സ്ഥലം ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും പറ്റില്ല. പിന്നെ രണ്ട് കസ്റ്റമറും കൂടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങടായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അവൾ അങ്ങനെ തന്നെ പോയിട്ടാ. ഞാനിപ്പോൾ താഴത്തെ കടയിൽ, അവളിപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ കടയിലാണ്. ഞാൻ മോനും അവളും കൂടിയിട്ടാണ് അവിടെ. പക്ഷേ അങ്ങനെ ഒക്കെ പണി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സ്റ്റോക്ക് ഔട്ട് ആക്കരുതിട്ട ചേച്ചി, എന്നെ സ്റ്റോക്ക് ഔട്ട് ആക്കരുത്. ഞാൻ പറയും സ്റ്റോക്ക് ഔട്ട് ആക്കും കേട്ടോ, പണി വേഗം പഠിച്ചോ, അല്ലെങ്കിൽ ഞാൻ സ്റ്റോക്ക് ഔട്ട് ആക്കും. തുണി മടക്കിക്കാനൊന്നും അറിയണമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ പഠിക്കും, പതുക്കെ പതുക്കെ പഠിക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഞാൻ അവളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചതല്ല, എല്ലാവരും എന്നെ ചീത്ത പറയുന്നുണ്ട്, അതുകൊണ്ടല്ല കേട്ടാ. എന്നാൽ ശരി, നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്ത് പോവല്ലേ കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. ഞാനിത് വീഡിയോ ഒന്നും ഇത് കാര്യം പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്നും കൂടി നീട്ടിയതാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോ വേഗം വേഗം വേണ്ടി പോയി, വേഗം വേഗം പോയി. അപ്പോൾ പിന്നെ ഒന്നും കൂടി ഉള്ള ആ വീഡിയോ തന്നെ ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ചതാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടോ. ഇത് നെറ്റുകളാണിത്, വർക്ക് നെറ്റുകളാണ്. കുട്ടികൾക്ക് വെച്ച് പിന്നെ കുട്ടികൾക്ക് നല്ല വലിയവർക്ക് പിന്നെ ചുരിദാർ അടിക്കുക, പാന്റ് ഇട്ടിട്ട്, പാന്റ് ഒരു ക്രേപ്പിൽ പാന്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ് വെച്ചിട്ട് അടിക്കാം. ഇതേപോലെ ലേസും വെച്ച് കൊടുക്കാം. കുട്ടികൾക്ക് അടിക്കുമ്പോൾ കുറച്ചും കൂടി നെറ്റ് താഴെ ഭാഗത്ത് നെറ്റ് ഇട്ടിട്ട് ഇത് മേലെ ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ട് വെച്ചിട്ട് ലേസ് വയറിന്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അങ്ങനെ അടിക്കട്ടെ. 220-ഉം പിന്നെ ലേസുകൾക്ക് ആദ്യത്തേന് ഒരു എണ്ണത്തിന് എല്ലാത്തിനും വെച്ച് കൊടുക്കണല്ലോ ലേസ്.